ഞാൻ പറയാൻ പോകുന്നത് ഒരു ട്രെയിനിന്റെ കഥയാണ്. ഈ ട്രെയിൻ ഒരു യാത്രാമാർഗം മാത്രമല്ല, വിശ്വാസത്തിന്റെയും അത്ഭുതങ്ങളുടെയും മാഹാത്മ്യത്തിന്റെയും ഒരു കഥ കൂടിയാണ്. ഇന്ന് നമുക്ക് ട്രെയിൻ യാത്രയിൽ ഭക്ഷണം കിട്ടാനുള്ള എല്ലാ സൗകര്യവുമുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു ട്രെയിനിൽ നിന്ന് നിങ്ങൾ സൗജന്യമായി ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? യാതൊരു പണവും ചെലവാക്കാതെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? എന്നാൽ അങ്ങനെ ഒരു ട്രെയിനുണ്ട്. അതാണ് സച്ച്ഖണ്ഡ് എക്സ്പ്രസ്. ഇതൊരു തീവണ്ടി മാത്രമല്ല, ചലിക്കുന്ന ഒരു ക്ഷേത്ര ഭൂമിക കൂടിയാണ്. അപ്പോൾ എല്ലാവരും ടിക്കറ്റ് എടുത്തല്ലോ. നമ്മൾ ഇന്ന് സച്ച്ഖണ്ഡ് എക്സ്പ്രസിന്റെ മനോഹരമായ സ്നേഹത്തിന്റെ, കരുതലിന്റെ, ആതിഥേയത്വത്തിന്റെ കഥയിലേക്ക് കടക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഹസൂർ സാഹിബ് നന്ദേഡിനെയും പഞ്ചാബിലെ അമൃത്സറിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന ട്രെയിനാണ് സച്ച്ഖണ്ഡ് എക്സ്പ്രസ്. ഏകദേശം രണ്ടായിരം കിലോമീറ്ററിലധികം സഞ്ചരിക്കുന്ന ഈ ട്രെയിന് സിഖ് തീർത്ഥാടകർക്ക് ഒരു പുണ്യ വണ്ടി കൂടിയാണ്. കാരണം ഗുരു ഗോവിന്ദ് സിംഗ് ജിയുടെ വിശ്രമ സ്ഥലമായ ഹസൂർ സാഹിബിനെയും സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അമൃത്സറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പുണ്യ ട്രെയിനാണ്. എന്നാൽ സച്ച്ഖണ്ഡ് എക്സ്പ്രസിനെ വ്യത്യസ്തമാക്കുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ സൗജന്യ ഭക്ഷണമല്ല, മറിച്ച് ഗുരുദ്വാരകൾ നൽകുന്ന സൗജന്യ ഭക്ഷണമാണ് ഈ ട്രെയിനിന്റെ സ്പെഷ്യാലിറ്റി. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തുടങ്ങിയ ഈ സേവനം ഇന്നും മുടങ്ങാതെ അവർ സൂക്ഷിക്കുന്നുണ്ട്. സിഖ് മതത്തിലെ പ്രധാന ആചാരമായ ലങ്കർ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സൗജന്യമായി ഭക്ഷണം നൽകുന്ന ഒരു കൂട്ടായ്മയാണ്. ഇന്ത്യൻ റെയിൽവേയോ അല്ലെങ്കിൽ I R C T സിയോ അല്ല സൗജന്യമായി ഈ ഭക്ഷണം നൽകുന്നത്. ട്രെയിൻ കടന്നുപോകുന്ന പ്രധാന സ്റ്റേഷനുകളിലെ ഗുരുദ്വാരകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ന്യൂഡൽഹി, ഭോപ്പാൽ, പർബാനി, ഔറംഗാബാദ്, മറാത്ത്വാഡ തുടങ്ങിയ സ്റ്റേഷനുകളിലെ വളണ്ടിയർമാർ പുതുതായി തയ്യാറാക്കിയ ഭക്ഷണ സാധനങ്ങൾ വണ്ടിയിലേക്ക് കയറ്റുന്നു. ചാവൽ, ചോലെ, കിച്ചടി, ദാൽ മുതലായ പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ എല്ലാവർക്കും സൗജന്യമായി ലഭ്യമാക്കുന്നുണ്ട്. യാത്രക്കാർ സ്വന്തമായി പാത്രങ്ങൾ കൊണ്ടുവരുന്നത് ഈ സേവനത്തിന് കൂടുതൽ സൗകര്യപ്രദമാകും. എല്ലാ ക്ലാസ്സിലെ യാത്രക്കാർക്കും ഈ സൗജന്യ ഭക്ഷണം ലഭ്യമാകും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സച്ച്ഖണ്ഡ് എക്സ്പ്രസിലെ ഈ സൗജന്യ ഭക്ഷണ വിതരണം വെറുമൊരു സേവനം മാത്രമല്ല, മറിച്ച് മനുഷ്യ സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും ഉദാത്തമായൊരു പ്രകടനമാണ്. ദീർഘദൂര യാത്ര ചെയ്യുന്ന സാധാരണക്കാർക്കും തീർത്ഥാടകർക്കും ഇത് വലിയൊരു ആശ്വാസമാണ്. സിഖ് മതത്തിന്റെ സ്വയം സേവനം, ലങ്കർ, അതായത് സാമൂഹ്യ അടുക്കള എന്നിവയുടെ സേവനങ്ങൾ നമുക്ക് ഈ യാത്രയിൽ നേരിട്ട് അനുഭവിക്കാൻ കഴിയും. അത്ഭുതങ്ങൾ ഒളിപ്പിച്ചൊരു യാത്ര, സൗജന്യ ഭക്ഷണത്തിന്റെ രുചി അറിഞ്ഞുകൊണ്ടുള്ള കൂട്ടായ്മയുടെ ഒരു യാത്ര. സച്ച്ഖണ്ഡ് എക്സ്പ്രസ് ഒരു സാധാരണ ട്രെയിനല്ല, ഇതൊരു അനുഭവമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.